ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള ഒരു പരാമർശത്തെ കുറിച്ചിട്ടാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്. കാരണം മലപ്പുറം ജില്ല ഒരു പ്രത്യേക രാജ്യമാണ്, അവിടുത്തെ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയാണ് എല്ലാം ചെയ്തു കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞതിനകത്ത് വലിയ അത്ഭുതമൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ഇതിനു മുമ്പും ഈ വൃത്തികെട്ടവൻ പറഞ്ഞിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരു ഓടയിൽ വീണൊരു അന്യ സംസ്ഥാന തൊഴിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അതിലേക്ക് എടുത്ത് ചാടിയ ആ മനുഷ്യന്റെ മതം പറയുകയും ആ അവര് അവരായി ജനിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വൃത്തികെട്ടവനാണല്ലോ ഈ വെള്ളാപ്പള്ളി എന്ന്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇവനിക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ ഇതിനെ പ്രതിരോധിക്കുന്നത് അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ചിന്തിക്കണം. കാരണം ഈ പറയപ്പെടുന്ന അടിസ്ഥാന വർഗത്തിൽപ്പെട്ടിട്ടുള്ള ജനസമൂഹം അവര് ഈ സവർണ മേധാവികളുടെ മുമ്പിലൊക്കെ ഓച്ചാനിച്ച് നിൽക്കുകയും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബി ജെ പിയുടെ ഈ കൊല്ലത്ത് നിന്ന് മത്സരിച്ചിട്ടുള്ള ഒരു കൃഷ്ണകുമാർ നിങ്ങൾക്കറിയാം, അവൻ പറഞ്ഞിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം, ഇവനെപ്പോലുള്ള ഊളകളൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് എടുത്തിരുന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവൻ പറഞ്ഞത്, എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അച്ഛനും അമ്മയും വീട്ടിലിങ്ങനെ കുഴി കുത്തിയിട്ട് അതിനകത്ത് വാഴയില വെച്ച് അതിനകത്ത് കഞ്ഞി ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ആ കഞ്ഞി കോരി കുടിക്കുന്ന കാണാൻ എന്ത് സുഖമാണ്, എന്ത് രസമാണെന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രസ്ഥാനത്തിന്റെ വാക്കുകളല്ലേ ഈ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് വിളമ്പുന്നത്. സത്യത്തിൽ ഈ സമുദായത്തെ വഞ്ചിക്കുകയല്ലേ ഈ അച്ഛനും മോനും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോടാനു കോടി രൂപ ഇവരുടെ കൈവശമുണ്ട്. ആർക്കെങ്കിലും പത്ത് പൈസയുടെ ഉപകാരമുണ്ടോ? മഹാനായിട്ടുള്ള ഗുരുദേവൻ പറഞ്ഞ എന്താണ്? മദ്യം നിങ്ങൾ ഉണ്ടാക്കരുത്, വിൽക്കരുത്, അത് കുടിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നുകൊണ്ട് ഈ കേരളത്തിലെ ഏറ്റവും വലിയ മദ്യത്തിൽ നിൽക്കുന്ന ഈ വൃത്തികെട്ടവനെ കുറിച്ചിട്ട് നമ്മൾ എന്താണ് പറയേണ്ടത്? അപ്പം ഇത്രയും വലിയൊരു ഗുരുതര ആരോപണം നടത്തിയിട്ട് എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ നമ്മുടെ സർക്കാർ എന്താ ഒന്നും ചെയ്യാത്തത്? കാരണം സർക്കാരിന്റെ ഭാഗമാണ് ഇവരെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പറ ഈ കഴിഞ്ഞു പോട്ടൊരു തെരഞ്ഞെടുപ്പിൽ സത്യസന്ധമായി നെഞ്ചത്ത് കൈവച്ച് പറയാവോ, ഈ പറയുന്ന വെള്ളാപ്പള്ളിയുടെ വാക്ക് കേട്ടിട്ട് ഇവിടുത്തെ സി പി എമ്മിനോ കോൺഗ്രസിനോ ഇവർ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്? ഒരു നല്ല വിഭാഗം കമ്മ്യൂണിസ്റ്റിനെയും കോൺഗ്രസിനെയും ഉൾക്കൊള്ളുന്ന ഈ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു നല്ല വിഭാഗം ആൾക്കാർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഈ ബി ജെ പിക്കിട്ടാ കുത്തിയിരിക്കുന്നത്. അത് കേരളത്തിലെ ആർക്കും അറിയാൻ മേലാത്ത. എന്താണെങ്കിലും ഈ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട വർഗീയവാദിയെ എടുത്തിട്ട് തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ അശോകൻ ചേട്ടൻ നമ്മുടെ അസേരി ഉസ്താദിനെ ഉസ്താദിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ അല്ലെ, എല്ലാ കാര്യത്തിലും വളരെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. ജാതിക്കും മതത്തിനും മതപണ്ഡിതന്മാർക്കൊക്കെ തോന്നിയാസം കാണിക്കുന്ന യവനാണെങ്കിലും അവനെയൊക്കെ നല്ല രീതിയിൽ, നല്ല പ്രാസത്തിൽ, അല്ലെങ്കിൽ നല്ല ഹാസ്യം കലർന്ന രീതിയിൽ മറുപടി കൊടുക്കുകയും സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്ന ഒരു മതപണ്ഡിതനാണ് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ്. നമ്മുടെ അശോകൻ ചേട്ടൻ വിളിച്ച് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നമുക്ക് എന്തായാലും ആ ഓഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ഹലോ.
ഹലോ,
ആ നമസ്കാരം.
നമസ്കാരം. ആരാ?
ആ ഞാൻ മമ്പാട് പന്ത്,
ആ പറ, പേരെന്താ?
പേര് അശോകൻ എന്നാ.
അശോകൻ. പറ ചേട്ടാ.
ആ ഞാൻ വോയിസ് വിട്ടിട്ടുണ്ട് നിങ്ങൾക്ക്.
ആ ഞാൻ ശ്രദ്ധിച്ചില്ല, പറഞ്ഞോ.
ആ ഒന്നുമില്ല, ഞാൻ നിങ്ങളൊരു ഫോളോവേഴ്സാണ്.
ആ
നിങ്ങളോരോ കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണത്.
ഓക്കെ, സന്തോഷം.
ആ അപ്പോൾ ഞാനിങ്ങനെ നിങ്ങളെ വീഡിയോസും കാര്യങ്ങളും, അപ്പോൾ നമ്മളിപ്പോൾ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ, എൻ്റെ വീട് ശരിക്കും ഗുരുവായൂർ ഭാഗത്താണ്.
ആ
ഞാനിവിടെ പപ്പടത്തിൻ്റെ പരിപാടിയാണ്.
ആ ആ
ആ ഇരുപത്തിമൂന്ന് വർഷമായി ഇവിടെ.
ആണല്ലേ? ഓ
ആ ആ അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ നിങ്ങൾ വെള്ളാപ്പള്ളീനെ പറ്റി പറഞ്ഞല്ലോ, അതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു.
ആ ആ
കാരണം തന്നെ ഞങ്ങളിവിടെ സ്വസ്ഥ സ്വർഗത്തിൽ പറഞ്ഞ പോലെ ഞങ്ങളിവിടെ ജീവിച്ചു പോരുന്നത്.
ആ അതെ.
ആ അപ്പോൾ അങ്ങനത്തെ ഒരു ഇവരന്മാർ വന്നിട്ട് ഓരോരുത്തർ തോണ്ടിയിട്ട് പോകും.
ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷയമല്ല, ഞങ്ങളെ മനസ്സിൽ പറഞ്ഞ ഒറ്റൊരു വിശ്വാസമുള്ളൂ.
അതെ.
അപ്പം അങ്ങനെ പോവാണ്. അപ്പോൾ അത് നിങ്ങൾ പോലുള്ള ആൾക്കാരിങ്ങനെ വീഡിയോസ് ചെയ്യുമ്പോഴേ അത് നല്ല മറുപടി കൊടുക്കണം. എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരുവിധം ഇപ്പോൾ ഈ ഉസ്താദ് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും, കാരണം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി കൊണ്ടിട്ട് എൻ്റെ വൈഫ് ഇപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ടു ഇവിടെ.
ആ
അപ്പോൾ ഇവിടുത്തെ പള്ളി കമ്മിറ്റികളും എല്ലാവരും നമ്മളൊന്നും കൊടുത്തിട്ടല്ല, നമ്മൾ കൊടുത്ത സ്നേഹം മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ ഈ അറിയാത്ത അതായത് അവസാനം മരണപ്പെട്ടു പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയോളം ചിലവായി.
ആ
അതിലൊരു പതിനാറ് ലക്ഷം ഉറുപ്പോളം ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളാണ് നിന്നെ സഹായിച്ചിട്ടുള്ളത്.
ആ
അതെന്ന് പറഞ്ഞാൽ അതിപ്പോൾ എന്താ എനിക്ക് മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ബിസിനസ്സിലായാലും എന്തിനായാലും ഞാൻ തൊണ്ണൂറ് ശതമാനം കൊടുക്കുന്ന മുസ്ലിം കടകളിലാണ്.
ആ
നമ്മൾ കൊടുക്കുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതെ.
അപ്പം ഇപ്പം ഈ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ചോറുകൊണ്ട് അഭിഷേകമായിരുന്നു ഓരോ വീട്ടിൽ നിന്ന്.
ആ അതെ
അപ്പം നമ്മൾ കൊണ്ടുവരണ്ടെന്ന് പറയും, ഓരോ വീട്ടിൽ നിന്ന് ഞാൻ മറ്റേ വലിയൊരുന്നാൾ വരുന്നില്ല, അപ്പോൾ കൊടുന്നാൽ മതി, എന്നാലും അവരൊരു ലേശം ചോറെങ്കിലും കൊണ്ടുവരും.
അതെ.
അതേപോലെ ഓണായി ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുകയും ചെയ്യും.
ഓക്കെ.
അത് വേറെ എവിടെ അങ്ങനെ കാണാനില്ല. അപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ആൾക്കാരും അഭിമുഖീകരിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ
അപ്പോൾ അതിൽ തന്നെ നമുക്ക് കൊടുത്ത ഒരാൾക്ക് കൊടുക്കണം എന്നുള്ള ചിന്താഗതി മുസ്ലിം വർഗത്തിനുള്ളൂ, വേറെ ആർക്കും ഇല്ല.
അതെ
ഞാൻ കണ്ടിടത്തോളം ഞാൻ പറഞ്ഞിട്ട്, ഞാൻ നിങ്ങളെ വലുതാക്കി പറയാം, മുസ്ലിം വലുതാക്കി വലുതാക്കി പറയല്ല, എൻ്റെ സത്യാവസ്ഥ ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
അതെ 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 അതെ. അവിടെയുള്ള ജനങ്ങളെ, അവിടെയുള്ള ജനങ്ങൾക്ക് ഈ വേറെ എവിടെയും മാതൃക കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഈ മുസ്ലിം ഹിന്ദു ഐക്യമുണ്ട് അവിടെ.
അതെ അതെ അതെ.
ഈ ഐക്യം നിലനിന്ന് കഴിഞ്ഞാൽ ഈ വിദ്വേഷികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ആ ഇവർക്ക് കയറി വരാൻ പറ്റില്ല.
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളുടെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ പറയപ്പെടുന്ന പോലെ വിദ്വേഷങ്ങളിലൂടെയാണ്. അത് ഒരിക്കലും നൈതികമായി ജനങ്ങളെ സ്പ്ലിറ്റ് ആക്കാൻ കഴിയില്ല.
അതെ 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 അതെ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ശരിക്കും ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ള ഇപ്പോഴത്തെ നിലവിലുള്ള ഇത്രയും സങ്കീർണമായ വർഗീയതയുടെ പിന്നിൽ എന്താണ്?
ഇല്ല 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 ഇല്ല. ആ അതെ.
വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ലേ?
അതെ അതെ. ആ അതെ അതെ.
അല്ലേ? ഏതെങ്കിലും ഒരു മതം ഈ പരസ്പരം കലഹിക്കാനും പ്രശ്നം ഉണ്ടാക്കാനും പറയുന്നവരല്ലല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാന ദർശനങ്ങൾ.
അതങ്ങനെ തന്നെ ഉള്ളു. ആ ഇല്ല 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 ഇല്ല. മറ്റുള്ളവൻ്റെ വിശ്വാസത്തിനെ നമ്മൾ വിശ്വസിക്കാത്ത വിശ്വാസിയല്ലെന്ന് പറയാം.
അപ്പം മതം കൊണ്ട് രാഷ്ട്രീയം കളിക്കുമ്പോഴേ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
അതെ അതെ
ഇടയ്ക്കിടയ്ക്ക് ഹിന്ദു ഹിന്ദു എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അദ്ദേഹം തന്നെ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ആരും ഹിന്ദുക്കളെന്നായിട്ട് ഹിന്ദുവായിട്ട് കാണുന്നില്ല, പിരിവിന് വരുമ്പോൾ മാത്രം ഞങ്ങൾ ഹിന്ദുവാണ്. വളരെ വിഷമത്തോടുകൂടി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഒന്നും മനുഷ്യനെ മനുഷ്യന്റെ കൂട്ടത്തിൽ കൂട്ടുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയുണ്ട്.
അപ്പൊ അതേ ആൾ തന്നെ മലപ്പുറത്ത് വരുമ്പം മലപ്പുറത്ത് മറ്റു സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന സന്തോഷം, അതിന് നമ്മളിവിടെ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
അതെ അതെ
കാരണം നമുക്ക് തമ്മിൽ നീയെന്നും ഞാനൊന്നും ഇല്ലല്ലോ, നമ്മളെന്നല്ലേ ഉള്ളൂ.
അതെ നമ്മളുള്ളൂ.
എനിക്ക് ഈ അടുത്തേ നമ്മുടെ ഈ ആലപ്പുഴ ചന്തിരൂര് ഭാഗത്ത് പോയപ്പോഴേ ഒരു ചേട്ടൻ പറഞ്ഞു, അദ്ദേഹം ഈ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അത് എന്നെ കണ്ടുകൊണ്ട് അദ്ദേഹം ഒരുപാട് മാറി നിന്ന് കൈകൂപ്പാണ്. ഞാൻ അദ്ദേഹത്തിന് കൈ പിടിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്, നിങ്ങൾ ദൈവത്തിനോട് മാത്രമാണ് കൈകൂപ്പാൻ പാടുള്ളൂ. കാരണം ഈ മനുഷ്യരെ ഈ ചെറുപ്രായം മുതൽ വിധേയപ്പെട്ട് വിധേയപ്പെട്ട് അവന്റെ മനസ്സിൽ ഞാനൊരു ഈഴവനാണ്, ഞാൻ ഒന്നിനും പറ്റാത്തവനാണ്, ഞാൻ മറ്റുള്ള സമൂഹത്തിൽ നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്നവർ, നല്ല സുഗന്ധം പൂശി നടക്കുന്നവരുടെ മുമ്പിൽ താഴ്ന്നു നിൽക്കുന്നവനാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അവന്റെയും എന്റെയും സിരയിൽ ഓടുന്നത് രക്തമാണ്, അല്ലേ?
അതെ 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 അതെ.
അല്ലെ? അല്ലാതെ എന്റെ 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 എന്തെങ്കിലും തരത്തിലുള്ള വേറെ എന്തെങ്കിലും ദ്രാവകമാണോ, ഏതെങ്കിലും പവിത്രമായ എന്തെങ്കിലും ദ്രാവകമാണോ?
ഇല്ലില്ല, ഒരു മാറ്റില്ല, ഒരു മാറ്റില്ല.
അല്ല. അവനെപ്പോലെ തന്നെ ശ്വസിക്കുന്നു, അവനെപ്പോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നു. ഇതെല്ലാം നമ്മുടെ എന്തെല്ലാം ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രോസസ്സുകൾ, ശരീരത്തിൽ നടക്കുന്ന പ്രോസസ്സുകളെല്ലാം അവന്റെ എന്റെ ഉണ്ട്. പിന്നെ എന്തിന്റെ പേരിലാണ് ഈ മനുഷ്യൻ ഇത്രത്തോളം മറ്റൊരുത്തന്റെ മുമ്പിൽ വിധേയപ്പെടുന്ന കാര്യം എന്താണ്?
അതല്ല, പണ്ടത്തെ ആചാരങ്ങളാണ് അതൊക്കെ. അത് അതിലേക്ക് വരികയാണ് ഇപ്പോഴേ.
ഇന്ന് ഈ ഈ അതേ ആളുകളാണ് ഈ പറയുന്നത്. ഇവിടെ ഹിന്ദു ശ്വാസം ഈ മനുഷ്യര് മലപ്പുറം ജില്ലയിൽ ഇവർക്ക് കിട്ടുന്ന ആളുകൾക്കിടയിൽ കിട്ടുന്ന അംഗീകാരം എന്താണ്?
അതെ അതെ അതെ.
ഇവരങ്ങനെ കാണുന്നുണ്ട് ആരെങ്കിലും?
ഇല്ല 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 ഇല്ല.
കൊലേനെന്നോ പറയാനെന്നോ ആരെങ്കിലും കാണുന്നുണ്ടോ? ഈ പാണക്കാട് തങ്ങൾ ഉള്ള സമയത്ത് ഈ ഈ അടുത്ത കാലത്ത് പോലും അവരുടെ വീട്ടിലെ പ്രധാനപ്പെട്ട കാര്യസ്ഥൻ അതൊരു ഇതുപോലെ ഒരു ഇവര് ഈഴവ ഈഴവന്മാരായിട്ട് കാണുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന്റെ മരണമൊക്കെ വലിയ വാർത്തയായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെ എത്രയോ ഏതായിരുന്നാലും അശോകൻ ചേട്ടാ, കേട്ടപ്പോൾ വലിയ സന്തോഷം വന്നു.
ഉണ്ട്, അതൊക്കെ എനിക്ക് കൂടുതലല്ല കൊല്ല. അപ്പൊ നമ്മളെ വിജയത്തിന്റെ പിന്നിൽ.
നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ആരെയും ഇല്ലായ്മ ചെയ്യാനും ഒരാളെയും താഴ്ത്തി കെട്ടാനും ഏതെങ്കിലും വിഭാഗത്തോട് അന്ധമായ വിരോധം ഒന്നുമല്ല.
അതെ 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 അതൊക്കെ വെറുതെയാണ്.
എന്റെ ഹൃദയത്തിന് അടിത്തട്ടിൽ നിന്നും വരുന്ന വാക്കാണിത്. നമ്മളിങ്ങനെയൊക്കെ പരസ്പരം സ്നേഹിച്ച് സന്തോഷമൊക്കെ പോവുക, അതല്ലേ സന്തോഷം.
അതെ അതെ അതെ. അതല്ലേ സന്തോഷം, വേറെന്താണുള്ളത്?
എന്ത് എന്ത് സമാധാനമുണ്ട്. ഞാൻ നിങ്ങളെ ശത്രുവായിട്ട് കാണാതിരിക്കുമ്പോഴും നിങ്ങൾ എന്നെ ശത്രുവായിട്ട് കാണാതിരിക്കുമ്പോഴും എന്ത് സ്നേഹമാണല്ലേ നമുക്ക് പരസ്പരം, എന്ത് സന്തോഷമുണ്ട്.
ആ അതെ അതെ. അതെ, ഇവിടെ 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 പ്രളയം വന്നപ്പോഴൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്, ഒരുപാട് ഉദാഹരണങ്ങളാണ്.
സന്തോഷം.
ഒന്നൊന്നല്ല, നൂറുകണക്കിന് പറയാനുണ്ട് ഇവിടെ.
അതെ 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 അതെ
ഈ നിലമ്പൂർ ഭാഗത്ത് ഞങ്ങൾക്ക് വെള്ളം കയറിയിട്ടൊക്കെ ഇവിടെ ജാതി മതം നോക്കാതെ എല്ലാ സാധനങ്ങളും എല്ലാ വീട്ടിലേക്കും ഓരോ പള്ളി കമ്മിറ്റിക്കാരും കൊടുത്തിട്ടുണ്ട്.
അതെ
അതൊക്കെ വാങ്ങി തിന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ. അപ്പൊ ശരി അശോകൻ ചേട്ടാ, സംസാരിച്ചതിൽ എനിക്ക് വലിയ സന്തോഷം, വിളിച്ചത് വലിയ സന്തോഷം, നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ അറിയിച്ചത് വലിയ സന്തോഷം.
അപ്പോൾ അത് നിങ്ങളിങ്ങനെ ഇപ്പം ഓക്കെ ഓക്കെ ഓക്കെ. ആ ഞാനൊരു വോയിസ് വിട്ടു നിങ്ങൾക്ക്. ഓക്കെ ഓക്കെ
എന്നെങ്കിലും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പരസ്പരം കാണാം.
ഓക്കെ ഓക്കെ. ആ ആ.
ശരി, സന്തോഷം.
വർഗീയവാദി വെള്ളാപ്പള്ളിയുടെ വാക്കും കേട്ടിട്ട് ശിഹാബ് തങ്ങളുടെ കോലം കത്തിച്ച വേട്ടാവളിയന്മാരെ നിങ്ങൾക്ക് ചെവി കൂർപ്പിച്ചിട്ട് ഇത് കേൾക്കണം. കാരണം ഒരു കാലത്ത് പഠിപ്പിക്കുന്നത് നിന്റെയൊക്കെ ചെവിയിൽ കയറി കഴിഞ്ഞാൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സമൂഹമില്ലേ, ആ സമൂഹത്തെയാണ് നിങ്ങൾ ഇതിലൂടെയൊക്കെ വാർത്തെടുക്കാൻ പോകുന്നത്. കാരണം ഇവര് ഈ സവർണ മേധാവികൾ അധികാര മേൽക്കോയ്മ നേടിയെടുത്താൽ പഴയ അവസ്ഥയിലേക്ക് പോകും. അടിയാളന്മാരായിട്ട് ഓച്ചാനിച്ച് ഇവന്റെയൊക്കെ മുമ്പിൽ നിൽക്കണം. നിങ്ങളുടെയൊക്കെ ഭാര്യമാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ പെമ്മക്കോ ഒന്നും മാറുമറയ്ക്കാനായിട്ടുള്ള ആ ഒരു അവസരമില്ലേ, അതൊക്കെ വീണ്ടും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട അശോകൻ ചേട്ടാ, ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെപ്പോലുള്ള നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ നമ്മുടെ ഈ നാട്ടിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ സമാധാനപരമായി ജീവിക്കുന്നത്. സത്യത്തിൽ ഈ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലിക്കുന്നവരൊക്കെ അവരുടെ കുടുംബവും അവരുടെ മക്കളും മാത്രം സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും വളരെ സുന്ദരമായിട്ടുള്ള ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് ആർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കേൾക്കട്ടെ ഇതൊക്കെ ജനങ്ങൾ കേട്ട് അവർക്ക് മനസ്സ് മാറുമെങ്കിൽ അവർ മാറട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു അവസരത്തിൽ പറഞ്ഞുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.